പ്രായം എന്നത് ഒരു തടസ്സമേയല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് അഹമ്മദാബാദിലെ സ്കൂട്ടർ സഹോദരിമാർ. എൺപത്തേഴ് വയസ്സുകാരിയായ മന്ദാകിനി ഷായും എൺപത്തിനാല് വയസ്സുള്ള സഹോദരി ഉഷാ ബെന്നും നഗരത്തിരക്കിലൂടെ സ്കൂട്ടറിൽ അനായാസം യാത്ര ചെയ്യുന്ന കാഴ്ച സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. നഗരവാസികൾ ഈ ജോഡിയെ സ്നേഹത്തോടെ biker daddies എന്നാണ് വിളിക്കുന്നത്. ക്രിസ്പി കോട്ടൺ സാരി ധരിച്ച് ഗതാഗതക്കുരുക്കിലൂടെ ചടുലമായി സ്കൂട്ടർ ഓടിക്കുന്ന മന്ദാബെന്നിന്റെ വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അനിയത്തി ഉഷാബെൻ സൈഡ് കാറിൽ യാത്രയിലും ഒപ്പമുണ്ട്. ഓൺലൈൻ ലോകം ഇവരെ ബോളിവുഡ് ക്ലാസിക് ചിത്രം ഷോലെയിലെ ജയ് വീരു ജോഡിയുമായാണ് താരതമ്യം ചെയ്യുന്നത്. ആറ് സഹോദരങ്ങളിൽ മൂത്തവളും ഒരു മുൻ അധ്യാപികയുമായ മന്ദാബെന്നിന് സ്കൂട്ടർ ഓടിക്കുക എന്നത് ഒരുപാട് കാലമായുള്ള സ്വപ്നമായിരുന്നു. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകളായ അവർക്ക് ചെറുപ്പത്തിൽ വാഹനം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അറുപത്തിരണ്ടാം വയസ്സിലാണ് അവർ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. സ്കൂട്ടറിൽ നഗരം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. അതിന് പ്രായം അവർക്കൊരു തടസ്സമേ ആയിരുന്നില്ല.